Hello, welcome to another episode of Be Positive channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. എൻ്റെ പേര് Jisha Sabuji. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒത്തിരി പേര് ഞങ്ങളോട് ആവശ്യപ്പെട്ട ഒരു ഉലുവ ലേഹ്യവുമായിട്ടാണ്. ഉലുവ ലേഹ്യം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പ്രസവരക്ഷയ്ക്കും മുടിയുടെ ഹെൽത്തിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ മുമ്പൊരു വീഡിയോ നമ്മളുടെ ഫേസ്ബുക്കിൽ, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ഉലുവാലേഹ്യം കഴിച്ചതിന് ശേഷം എൻ്റെ മുടിയിലുണ്ടായ വളർച്ചയും അതിനുണ്ടായ വ്യത്യാസവും ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് ഒത്തിരി പേര് റിപ്പീറ്റഡ്ലി ചോദിച്ചിരുന്നു ഉലുവാലേഹ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇന്ന് ഉലുവാലേഹ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉലുവ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പ്രാചീന കാലം മുതൽ നമ്മളുടെ കേരളത്തിലും ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമൊക്കെ പലവിധ ആരോഗ്യ ഗുണങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സീഡാണ്. എസ്പെഷ്യലി ഹെയർ ഹെൽത്തിനും സ്കിൻ ഹെൽത്തിനും ഒക്കെ ഉലുവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉലുവ നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ ഫെനിഗ്രീക്ക് എന്ന് പറയും. നമ്മൾ ഭക്ഷണത്തിന് ഫ്ലേവറിങ്ങിന് വേണ്ടി ഉപയോഗിക്കും, മുടിക്ക് ഡാൻഡ്രഫ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കും, സ്കിൻ ഗ്ലോയിങ്ങിന് വേണ്ടി ഉപയോഗിക്കും. അതേപോലെ തന്നെ അതിനകത്ത് ധാരാളം പ്രോട്ടീനും അയണും നിക്കോട്ടിനിക് ആസിഡും ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഹെയറിൻ്റെ ഹെൽത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം അത് സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി, ഓക്സിജൻ സപ്ലൈ കൂട്ടി, ഹെയർ ഫോളിക്കിൾസിനെ സ്ട്രോങ് ആയിട്ട് വെക്കാനും അങ്ങോട്ടേക്ക് ന്യൂട്രിയൻസ് എത്തിച്ചു കൊടുക്കാനും സഹായിക്കുന്നത് വഴി ഹെയർ സ്ട്രോങ് ആയിട്ടും തിക്കായിട്ടും ഷൈനി ആയിട്ടും വളരാൻ സഹായിക്കും. അതേപോലെ ഇതിലുള്ള സാപ്പോനിൻ, ഉലുവയ്ക്ക് നമുക്കറിയാം നല്ല കയ്പുണ്ടല്ലേ? ആ കയ്പുണ്ടാക്കുന്നത് സാപ്പോനിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ്. സാപ്പോനിൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട്, ആൻറ്റി ബാക്ടീരിയൽ ആയിട്ട്, ആൻറ്റി വൈറൽ ആയിട്ട്, ആൻറ്റി ക്യാൻസറസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു കോമ്പൗണ്ടാണ്. അതേപോലെ തന്നെ നമ്മളുടെ ബ്ലഡിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്ലഡ് ഷുഗർ ലോവർ ചെയ്യാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സാപ്പോനിൻ കോമ്പൗണ്ട് നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടാകാതിരിക്കാനും വേറെ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാക്കാതിരിക്കാനും സഹായിക്കും. ഉലുവയിലുള്ള high vitamin C content immunity boost ചെയ്യാനും നമ്മളുടെ ആൻറ്റി ഓക്സിഡൻസിനെ ആക്ടിവേറ്റ് ചെയ്യാനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഉലുവയിലുള്ള നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻസ് ആയ Phenolic acid, flavonoids, kaempferol എന്ന് പറയുന്ന ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മളുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കുകയും ഫ്രീ റാഡിക്കൽസിനെ നമ്മളുടെ ബോഡിയിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് നമ്മളുടെ സെൽ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പം നാച്ചുറലായിട്ട് നമ്മളുടെ ബ്ലഡിൽ ഉണ്ടാകുന്നതാണ്. അതിനെ പ്രിവെൻറ്റ് ചെയ്ത് സെൽസിനെ സ്ട്രോങ് ആയിട്ട് വെക്കാൻ വേണ്ടി ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്കറിയാലോ, ഉലുവ നമ്മൾ ഇത് ഒന്ന് അരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കണ്ടീഷണറിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണത് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷൈനി ആയിട്ടിരിക്കുന്നത്. ഉലുവയിലുള്ള നാച്ചുറൽ കണ്ടീഷനിങ് പ്രോപ്പർട്ടി നമ്മളുടെ സ്കാൽഫിനെ നല്ലതുപോലെ മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ അത് ഡ്രൈ ആകാതെ ഡാൻഡ്രഫ് ഉണ്ടാകാതെ ഹെൽപ്പ് ചെയ്യും. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന B complex B1, B3, B6 നമ്മളുടെ സ്കാൽപ്പിനെ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കുന്നതിനോടൊപ്പം സീബം പ്രൊഡക്ഷനെ പ്രൊമോട്ട് ചെയ്യുന്നു. അതായത് സീബം എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിലും ഹെയറിലും ഒക്കെയുള്ള നാച്ചുറൽ ഓയിലാണ്. അതിൻ്റെ പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹെയർ ഫോളിക്കിൾസ് സ്ട്രോങ് ആയിട്ടിരിക്കും. ഉലുവയിലുള്ള DHT, അതായത് ഡീഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റിറോൺ, ഈ DHT ആണ് സാധാരണ നമുക്ക് മുടി പൊഴിഞ്ഞു പോകാനും കഷണ്ടി ഉണ്ടാകാനും ഒക്കെ കാരണമാകുന്നത്. കൂടുതൽ DHT ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കഷണ്ടി ഉണ്ടാകുന്നത്. ഹെയർ ഫോളിക്കിൾസിൽ DHT attach ചെയ്യാതിരിക്കാൻ, അതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ഉലുവയ്ക്ക് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഉലുവയിലെ ഹൈ ആൽക്കലോയിഡ് കണ്ടൻസ് നമ്മളുടെ ന്യൂറോ ജനറേറ്റീവ് ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യുകയും ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാകാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഉലുവയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സിനെ പറ്റിയൊക്കെ കണ്ടു. ഇത് കൂടാതെ തന്നെ നമ്മളുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ, കാർഡിയോവാസ്കുലർ ഹെൽത്തിന്, ഡയബറ്റീസ് കുറയ്ക്കാൻ, നമ്മളുടെ വെയിറ്റ് ലോസിന് ഒക്കെ, ഡൈജഷന് ഒക്കെ ഒത്തിരി ഉപകാരപ്പെടുന്നതാണ് ഉലുവ ഉള്ളിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. നമ്മളിപ്പം നമ്മളുടെ ഹെയർ ഹെൽത്തിനെ പറ്റി പറയുന്നത് കൊണ്ട് അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഹെയർ ഹെൽത്തിന് എങ്ങനെ സഹായിക്കുന്നു എന്നും നോക്കാം. നാച്ചുറലി നമ്മളുടെ എല്ലാവരുടെയും ഹെയർ ഒരു 3-4 ഫേസ് ഉണ്ട്. അതായത് ഹെയർ ഫോളിക്കിൾസിൽ നിന്നും ഹെയർ വളർന്നു വരുന്ന സ്റ്റേജ്, അത് പിന്നെ വളർന്നു വന്നു കഴിഞ്ഞിട്ട് ഒരു സ്റ്റേബിൾ സ്റ്റേജിലാകുന്ന ഒരു സ്റ്റേജ്, പിന്നെ അത് ഡീജനറേറ്റ് ചെയ്ത് പൊഴിഞ്ഞു പോകുന്ന ഒരു സ്റ്റേജ്. അങ്ങനെ എല്ലാവർക്കും കടന്നു പോകുന്ന ഒരു സ്റ്റേജാണ് മുടി വളരുക, പൊഴിയുക, വീണ്ടും വരിക എന്നുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള സ്കാൽപ്പിൽ നാച്ചുറലി ഹെയർ വളരും.
അത് തിക്കായിട്ട് നിൽക്കും, പെട്ടെന്നത് പൊഴിഞ്ഞു പോകുകയില്ല. പിന്നീട് അത് പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഫോളിക്കിൾസിൻ്റെ സ്ഥലത്ത് തന്നെ അടുത്ത ഹെയർ സ്ട്രോങ് ആയിട്ട് വളർന്നു വരികയും ചെയ്യും. പക്ഷേ നമുക്ക് ചില hormonal imbalance, iron deficiency, vitamin ഡിയുടെ കുറവ്, സിങ്കിൻ്റെ കുറവ്, ഉറക്കക്കുറവ്, ഓവർ സ്ട്രെസ്സ്, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഹെയർ എക്സസീവായിട്ട് പൊഴിഞ്ഞു പോകാനും പ്രിമച്ചുറായിട്ട് പൊഴിഞ്ഞു പോകാനും അതേപോലെ വൺസ് പൊഴിഞ്ഞെടുത്ത് ഹെയർ വരാതിരിക്കാനും കാരണമാകും. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ചിലർ പറയുന്നേ എനിക്ക് പ്രഗ്നൻ്റ് ആകുന്നവരെ അല്ലെങ്കിൽ ഫസ്റ്റ് ഡെലിവറി കഴിയുന്നത് വരെ എൻ്റെ മുടി നല്ല മുടിയായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ മുടി പൊഴിഞ്ഞതെന്ന്. അതിൻ്റെ കാരണം നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരുന്നതാണ്. അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ഹെയർ തിന്നാക്കാൻ കാരണമാകും. ഉറക്കക്കുറവ്, എക്സസീവായിട്ടുള്ള സ്ട്രെസ്സ്, ഇന്നത്തെ ലോകത്ത് നമുക്കറിയാം എല്ലാവരും ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. പല വിധത്തിലുള്ള സ്ട്രെസ്സ് ജോലിയിലും വീട്ടിലെ കാര്യങ്ങളിലും എല്ലാവർക്കുമുണ്ട്. ആ സ്ട്രെസ്സൊക്കെ നമ്മളുടെ ഹെയറിൻ്റെ ഹെൽത്തിനെയും നല്ലതുപോലെ ബാധിക്കുന്നുണ്ട്. നമ്മൾ സ്ട്രെസ് ഫേസിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കില്ല നമുക്ക് ഹെയർ പൊഴിയുക. അത് കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് ഒരു ബാലൻസ് ആയി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഹെയർ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്കിപ്പോൾ ഹെയർ പൊഴിയുന്ന സമയത്ത് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് നമ്മൾ ഓർക്കും. പക്ഷേ ഇതെല്ലാം നമ്മളുടെ ഹെയറിൻ്റെ വളർച്ചയെയും പൊഴിഞ്ഞു പോകാനും ഒക്കെ കാരണമാകുന്നുണ്ട് എന്നുള്ളത് ഓർത്തുകൊണ്ട് തന്നെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഹൈ പ്രോട്ടീൻ ഫുഡ് കഴിക്കുക, അനീമിയ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, തൈറോയിഡിന് പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, ഇതൊക്കെ നമ്മളുടെ റുട്ടീൻ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അതേപോലെ പ്രഗ്നൻസിയിൽ നമുക്ക് വലിയൊരു ഹോർമോണൽ ചേഞ്ചിലൂടെയാണ് എല്ലാ സ്ത്രീകളും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹെയർ ഫോൾ ഉണ്ടാകാനും പിന്നീട് ഹെയർ പഴയതുപോലെ വളർന്നു വരാതിരിക്കാനും കാരണമാകുന്നത്. ഞാൻ ഈ പറയുന്ന ഉലുവാലേഹ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ച് അറിഞ്ഞ ഒരു റെമഡി ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കാരണം ആദ്യത്തെ എൻ്റെ പ്രഗ്നൻസിയിൽ ഡെലിവറി കഴിഞ്ഞപ്പം ഹെയർ നല്ലതുപോലെ പോയായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല ഹെയർ ഉള്ള ആളായിരുന്നു, നല്ല തിക്കായിട്ട് ഹെയർ ഉള്ള ആളായിരുന്നു. ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പം എനിക്ക് ഹെയർ പോയി കഴിഞ്ഞിട്ട് പഴയതുപോലെ തിരിച്ചു വന്നില്ല. രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ സമയത്തും എനിക്ക് മുടി പൊഴിയാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ മദർ ഇൻ ലോ എൻ്റെ ഡെലിവറിയുടെ കെയറിന് വേണ്ടി വരുന്നത്. ആ സമയത്ത് അമ്മച്ചി എനിക്ക് ഉണ്ടാക്കി തന്നതാണ് ഉലുവാലേഹ്യം. ഉലുവാലേഹ്യം നമുക്കറിയാം, പ്രഗ്നൻസിയിലും ഡെലിവറി കഴിഞ്ഞിട്ട് കിടക്കുന്ന സ്ത്രീകൾക്കും ഒക്കെ ഒത്തിരി നല്ലതാണ്. കാരണം മുടിയുടെയും സ്കിന്നിൻ്റെയും ഹെൽത്തിനും നമ്മളുടെ ബോൺ ഹെൽത്തിനും ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാനും ഒക്കെ ഉലുവാലേഹ്യം നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് ആയുർവേദിക് മെഡിസിനിൽ ഉപയോഗിക്കുന്നതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ പൊഴിഞ്ഞു പോയ മുടിയെല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് വരികയും നല്ലതുപോലെ മുടി ഷൈനിയായി ലോങ് ആയി വളരുകയും ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഉലുവ നമ്മളുടെ ഹെയറിന് ചെയ്യുന്ന ഗുണങ്ങളെപ്പറ്റി. അത് കഴിഞ്ഞതിൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചി ഉണ്ടാക്കിയ രീതിയിൽ ഉലുവാലേഹ്യം ഉണ്ടാക്കി കഴിക്കുകയും അതുകൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ ഹെയർ ഇത്ര തിക്കായിട്ടും സ്ട്രോങ് ആയിട്ടും ഷൈനി ആയിട്ടും ഇരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഹെയർ പൊഴിയുന്നുണ്ടെങ്കിലും അതിൻ്റെ സ്ഥാനത്ത് നല്ലതുപോലെ മുടി വളർന്നു വരുന്നുണ്ട്, തിന്നാകുന്നുമില്ല, ഹെൽത്തി ആയിട്ടാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്കും ഈ റെമഡി ഒന്ന് എത്തിക്കണം എന്നോർത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ ഉലുവാലേഹ്യത്തിന് വേണ്ടതെന്ന് നോക്കാം. ഉലുവാലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 1/2 കിലോ ഉലുവ തലേ ദിവസമേ വെള്ളത്തിൽ കഴുകിയിട്ട് ഇട്ട് കുതിർത്തു വെച്ചു. നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇങ്ങനെ കയ്യേൽ എടുക്കുമ്പോൾ ദാ ഇങ്ങനെ അലുത്തു പോകുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 2 തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തു. അടുത്തത് നമ്മളുടെ ഉലുവയ്ക്കറിയാലോ നല്ല കയ്പാണ്. പറഞ്ഞതുപോലെ തന്നെ സാപ്പോനിൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നല്ല കയ്പ് തരും. പക്ഷേ ഈ സാപ്പോനിൻ നമ്മളുടെ ആരോഗ്യത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. ആ കയ്പൊന്ന് മാറി കഴിക്കാൻ ഒരു ഈസി ആകാൻ വേണ്ടി ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഏറ്റവും നല്ലത് പാം ശർക്കര എടുക്കുന്നതാണ്. ഞങ്ങൾക്കിവിടെ കിട്ടിയത് ഈ കറുത്ത ശർക്കരയില്ലേ, മറയൂർ ശർക്കര, അതാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് എടുക്കാം. എനിക്ക് അധികം മധുരം താല്പര്യമില്ല, ഇവിടെ ആർക്കും അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി ശർക്കര ചേർക്കുന്നില്ല. പക്ഷേ ഈ 1/2 കിലോ ഉലുവയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 0.75 കിലോ ശർക്കര ഉരുക്കി പാനിയാക്കി അരിച്ചെടുത്തതാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ ശുദ്ധമായ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പർ, ഒരു 4 ഏലക്കായുടെ കുരു എടുത്തിട്ടുണ്ട് തൊലി കളഞ്ഞിട്ട്, 1 ടേബിൾ സ്പൂൺ സാദാ ജീരകം.
പിന്നെ വേണ്ടത് ഒരു 3-4 ടേബിൾ സ്പൂൺ ബട്ടർ ഗീ ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് ബട്ടർ ഗീക്ക് പകരം വെജിറ്റബിൾ ഗീ ആണ്. വെജിറ്റബിൾ ഗീ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വെജിറ്റേറിയൻസിനും വീഗൻസിനും ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇനി എങ്ങനെയാണ് ഉലുവ ലേഹ്യം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉലുവ ലേഹ്യത്തിന് വേണ്ടി ആദ്യം ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയുണ്ടല്ലോ, ഒന്ന് ചെറുതായിട്ട് അരയ്ക്കണം. നമ്മൾ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ വെള്ളം തന്നെ ഉപയോഗിക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തോണ്ട് വന്നാൽ മതി കേട്ടോ, ഒത്തിരി അരയ്ക്കണ്ട. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. എടുത്ത പാത്രമേ കുറച്ച് ചെറുതായിപ്പോയി, അതുകൊണ്ട് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയേ. എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾ പൊടി ഇടാം. നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇനി ചൂടായ ഒരു പാനിലേക്ക് കുരുമുളക്, ഏലക്ക, ജീരകം എല്ലാം കൂടി ഇട്ടൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തോട്ട് വരാം. ഉലുവ അരച്ച പേസ്റ്റും രണ്ടാം പാലും കൂടെ ഇട്ട് വേവിക്കാൻ വെച്ചതാണ്. നല്ലതുപോലെ അത് കുറുകി വന്നു, അത്യാവശ്യം വേകുകയും ചെയ്തു. ഇനി നമുക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം. അളവ് ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ശർക്കരപ്പാനിയൊക്കെ ഏകദേശം വറ്റി കുറുകി വരുന്നു. ഇനിയിപ്പം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുകയും ലേഹ്യത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോവുകയും ചെയ്യുവേ. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലും ഒഴിച്ച് ഇളക്കി ഏകദേശം കുറുകി വന്നു. ഇനി കുറേശ്ശെ കുറേശ്ശെ നെയ്യൊഴിച്ച് ഇതുപോലെ തന്നെ ഇളക്കി കുറുക്കിയെടുക്കണം. ഏകദേശം ഡ്രൈ ആയി വന്നു. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക്, ജീരകം, ഏലക്കായുടെ പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കാം. ഏകദേശം റെഡിയാകുന്നുണ്ട്. നമുക്ക് കാണാം പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരാൻ തുടങ്ങി.
കട്ടിയായി നമ്മളുടെ വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. എത്രത്തോളം ഇളക്കി നമുക്ക് വെള്ളം ഒട്ടുമില്ലാതെ ആക്കാൻ പറ്റുമോ അതനുസരിച്ച് നമുക്കത് ഡ്യൂറബിലിറ്റി കിട്ടും കേട്ടോ. ഇപ്പൊ കണ്ടോ, ഈ നീരാവിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അതൊന്ന് കുറച്ചുകൂടെ കുറയുന്നത് വരെ ഒന്നുകൂടെ ഇളക്കിക്കൊണ്ട് വരാം, ഒരു 5 മിനിറ്റ് കൂടെ. അങ്ങനെ ഒരു 1.5 മണിക്കൂർ ഉലുവാലേഹ്യം റെഡിയായി കിട്ടി. നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി മൂട്ടിൽ നിന്നും വിട്ടു വരുന്നുണ്ട്. നല്ല മണവും. ഇത് ഉലുവാലേഹ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയപ്പം കുറച്ചധികം ഉണ്ടാക്കിയത്. കുറച്ച് നാളത്തേനുള്ളതാകുമല്ലോ. നിങ്ങളിപ്പം നാട്ടിലുണ്ടാക്കുമ്പോഴാണേൽ ഓട്ടുരുളിക്കകത്തും ചെമ്പടുപ്പിലും വിറകടുപ്പിലും ഒക്കെ ഉണ്ടാക്കുമ്പോഴാണേൽ ഇത്രയും സമയം എടുക്കില്ലായിരിക്കും. എനിക്കിവിടെ ചെറിയ തീയാണ്, പാത്രം അത്ര വലുതല്ല, ഗ്യാസ് അടുപ്പാണ്. അതിൻ്റെയൊക്കെ ലിമിറ്റേഷൻ കൊണ്ടായിരിക്കും 1.5 മണിക്കൂർ നല്ല പണിയായിരുന്നു. പക്ഷേ നല്ലതുപോലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതിനി ഒരു മാസം വരെയൊക്കെ പുറത്തിരിക്കും. ഫ്രിഡ്ജിൽ വെക്കാനാണേൽ അതിൽ കൂടുതൽ സമയം ഇരിക്കും കേട്ടോ. കയ്യേ ഇളക്കി ഇളക്കി കുഴഞ്ഞു. 1.5 മണിക്കൂർ എടുത്തു ലേഹ്യം ഒന്ന് റെഡിയായി വരാൻ വേണ്ടി. അത് തണുത്ത് കഴിഞ്ഞപ്പോൾ ഒരു ഭരണിയിലേക്കാക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ 2 സ്പൂണൊക്കെ വെച്ച് ഡെയിലി നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മുടെ സ്കിൻ ഹെൽത്ത്, ഹെയർ ഹെൽത്ത്, നമ്മളുടെ ഇൻറ്റേർണൽ ഹെൽത്ത് ഒക്കെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നടുവേദനയുള്ളവർക്ക്, പ്രഗ്നൻസി ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് ഒക്കെ പരീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അതേപോലെ ഈ വിലപ്പെട്ട അറിവ് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി സ്റ്റേ ട്യൂൺഡ്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ stay healthy and happy. Bye bye.